നമസ്കാരം വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി രംഗത്തിറങ്ങിയിരിക്കുന്നു വിദേശത്ത് പോയിട്ട് എന്താണെന്ന് പഠിക്കാൻ പറ്റിയതെന്ന് അറിഞ്ഞാൽ നമുക്കൂടി പഠിക്കാതിരുന്നത് അങ്ങേരെ അസാമാന്യ ബുദ്ധിയുള്ള ഒരു പണ്ഡിതനാണ് ആ മുഖം തന്നെ അറിയാം ഒരു ദിവ്യ തേജസ് ആ മുഖത്തിലെ ലോളി നമ്മുടെ ഈ ലോക ലോകത്താകെ നടക്കുന്ന വികസന പ്രക്രിയ മാറ്റങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് വരേണ്ടതായിട്ടുണ്ട് ഞങ്ങൾക്ക് വേണ്ടത് മന്ത്രിമാരും ഭരണ തലവന്മാരും വിദേശ യാത്രകൾ പോവുകയും ഓരോ രാജ്യത്ത് നടക്കുന്ന വികസന പ്രക്രിയ മനസ്സിലാക്കുകയും ചെയ്യുന്ന ചെറിയ കാര്യമില്ല ഇതൊരു മഹാസംഭവമാണ് ഇവിടെ പിന്നെ ഞങ്ങൾ പിന്നെ പോയ പോയതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ സൈക്കിളിന് സഞ്ചരിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേകതര റോഡുണ്ടാവും

നമുക്ക് വെറൈറ്റി ൾസിന്ത്ര പോയിട്ട് വന്ന് നാളെ മുതൽ റിസൾട്ട് സമയം എടുക്കും വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ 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 ഉണ്ടാവാൻ ഉണ്ടാവാൻ സാധ്യത സാധ്യത ഉണ്ട് വിദ്യാർത്ഥികളെ എക്സ്ചേഞ്ച് ചെയ്യുന്ന കാര്യത്തിൽ അങ്ങനെ നമുക്ക് എല്ലാ കാര്യത്തിലും ഒരു എന്തായാലും കേരളത്തിന് നേട്ടം തന്നെ കാര്യത്തിൽ ഒരു ഒന്ന് ഉണ്ടാവും